400-ലധികം സീറ്റ് സ്വപ്നം കണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദി മന്ത്രിസഭയിലെ പല പ്രമുഖരും വോട്ടെണ്ണലിന്റെ അന്ന് തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൽ ഏറെ പ്രധാനപ്പെട്ട വീഴ്ചയായിരുന്നു അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടേത്. രാഹുൽ ഗാന്ധി ഭയപ്പെട്ട് ഓടുമെന്ന് തനിക്കറിയാമായിരുന്നു. കോൺഗ്രസും ഇന്ത്യ സഖ്യവും തകർന്നടിയും. കോൺഗ്രസിന് പേടിയാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ സ്മൃതി ഇറാനി തുടരെ ഉപയോഗിച്ച വാക്കുകളാണിവ. തന്റെ എതിരാളിയായി അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ മത്സരിക്കാൻ എത്തിയപ്പോൾ സ്മൃതി ഇറാനിയുടെ വാക്കുകളിൽ നിറഞ്ഞത് പരിഹാസവും അമിത ആത്മവിശ്വാസവുമായിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ പ്യൂൺ, രാഹുൽ ഗാന്ധിയുടെ വേലക്കാരൻ തുടങ്ങി കിഷോരിലാൽ ശർമ്മ എന്ന എതിർ സ്ഥാനാർത്ഥിക്കു നേരെയുള്ള പുച്ഛവും കളിയാക്കലും ചെറുതല്ലായിരുന്നു. എന്നാൽ സംഭവിച്ചതോ? നെഹ്റു കുടുംബത്തിന്റെ വേലക്കാരൻ എന്ന് പരിഹസിച്ച അതേ കിഷോരി ലാലിനോട് 1.5 ലക്ഷത്തിലധികം വോട്ടിനാണ് ബിജെപിയുടെ സ്റ്റാർ ക്യാമ്പയിനറായ സ്മൃതി ഇറാനി തോറ്റത്. 2019-ൽ രാഹുൽ ഗാന്ധിയെ 55,000 വോട്ടുകൾക്ക് തോൽപ്പിച്ചതിലുള്ള മധുര പ്രതികാരമായിരുന്നു സ്മൃതി ഇറാനി എന്ന വൻമരത്തിനെ വീഴ്ത്തിയുള്ള കിഷോരിലാലിന്റെ ജയം. ഗാന്ധി കുടുംബത്തിന്റെ പാവയാണ് കിഷോരി എന്ന് വിളിച്ച് കളിയാക്കി വമ്പും വീറും കാട്ടിയ സ്മൃതി ഇറാനി എട്ടുനിലയിൽ പൊട്ടി. സ്മൃതിക്കേറ്റ ആ തോൽവി അഹങ്കാരത്തിനേറ്റ അടിയായിരുന്നു. ഒന്നോ രണ്ടോ വോട്ടിനല്ല, 1,67,196 വോട്ടുകൾക്കാണ് അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. 2019-ൽ കോൺഗ്രസ് അധ്യക്ഷനും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായിരുന്ന രാഹുൽ ഗാന്ധിയെ മറികടന്ന സ്മൃതി ഇത്തവണ നേരിട്ടത് ഞെട്ടിക്കുന്ന പരാജയം. രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാകുമെന്ന പ്രതീക്ഷകളെ മറികടന്നാണ് അപ്രതീക്ഷിതമായി കിഷോരിലാൽ ശർമ്മയ്ക്ക് അമേഠിയിൽ ടിക്കറ്റ് ലഭിക്കുന്നത്. 25 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഗാന്ധി കുടുംബത്തിലെ അംഗമല്ലാത്ത ഒരാൾ അമേഠിയിൽ മത്സരിക്കുന്നത്. എന്നാൽ ശർമ്മയെ നിസ്സാരനായി കണ്ട് വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന നിലപാടായിരുന്നു ബിജെപി എടുത്തത്. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ എന്ന നിലയിൽ അമേഠിയിലെ ഓരോ മുക്കും മൂലയിലും ചെന്നെത്തിയ കിഷോരിയെ ആ നാട് ഒന്നടങ്കം നെഞ്ചിലേറ്റിയപ്പോൾ ശർമ്മയുടെ കുടുംബവും സ്മൃതി ഇറാനിക്കെതിരെ രംഗത്തു വന്നു. തന്റെ പിതാവിനെ സ്മൃതി ഇറാനി പ്യൂണെന്നോ വേലക്കാരനെന്നോ എന്തു വേണോ വിളിച്ചോട്ടെ, പക്ഷെ നമുക്ക് മുന്നിൽ ഇപ്പോൾ കൃത്യമായ കണക്കുകളുണ്ട്, അക്കങ്ങളുണ്ട്. ആരാണ് ജേതാവെന്ന് തെളിയിക്കുന്ന അക്കങ്ങൾ. സ്മൃതി ഇറാനിയെ ട്രോളിക്കൊണ്ടുള്ള കിഷോരി ലാൽ ശർമ്മയുടെ മകൾ അഞ്ജലിയുടെ വാക്കുകളാണിത്. സാമൂഹ്യ മാധ്യമങ്ങൾ ഈ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയെ കളിയാക്കി അനുകരിച്ചു കാണിച്ച സ്മൃതി നല്ല നടിയാണെന്നും അവർക്ക് നന്നായി അഭിനയിക്കാൻ അറിയാമെന്നും അഞ്ജലി ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ചോട്ടാ കാര്യകർത്ത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കിഷോരിലാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അത്ര ചെറിയ പുള്ളിയല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നെഹ്റു കുടുംബത്തിന്റെ പരിചാരകനെന്ന് ബിജെപി പരിഹസിച്ചപ്പോൾ താൻ വേലക്കാരനല്ല, അടിയുറച്ച കോൺഗ്രസുകാരനാണെന്ന് പറഞ്ഞ കെ.എൽ. ശർമ്മ ഇന്ന് സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തി കോൺഗ്രസ് കോട്ട തിരിച്ചുപിടിച്ചു.
ഇന്ന് എല്ലാ കോൺഗ്രസുകാർക്കും ആവേശമായിരിക്കുന്നു. നേരത്തെ സ്മൃതി ഇറാനിക്ക് ഉറച്ച വിജയസാധ്യത ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നു അമേഠി. മാധ്യമങ്ങളും എക്സിറ്റ് പോളുകളും ഒരേപോലെ ഉറപ്പിച്ചു പറഞ്ഞു സ്മൃതിക്ക് തന്നെയാണ് ഇത്തവണയും അമേഠിയെന്ന്. യുപിയിലെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം നരേന്ദ്രമോദിയും നേതാക്കളും പ്രചാരണത്തിനെത്തിയെങ്കിലും അമേഠിയിലെത്തിയില്ല. കാരണം മറ്റൊന്നുമല്ല, സ്മൃതി ഇറാനി ജയിക്കുമെന്ന് അത്ര ഉറപ്പായിരുന്നു അവർക്ക്. എന്നാൽ ശർമ്മയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മണ്ഡലത്തിലെ MP എന്ന നിലയിൽ സ്മൃതിയുടെ സാന്നിധ്യം കുറവായിരുന്നു എന്ന ആരോപണവും അവരുടെ പരാജയത്തിന് കാരണമായി. ഇതിനിടയിൽ കഴിഞ്ഞ തവണത്തെ വാഗ്ദാനങ്ങളെല്ലാം വെറും വാക്കായി എന്ന വിമർശനവും സ്മൃതിക്ക് നേരെ ഉയർന്നു. അമേഠിയിലെ പരാജയത്തിനു പിന്നാലെ കൂടെ നിന്നവർക്ക് നന്ദി പറഞ്ഞ് സ്മൃതി ഇറാനിയുടെ ഒരു പോസ്റ്റും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. അതെ, ജീവിതം അങ്ങനെയാണ്. ഒരു ദശാബ്ദം നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ ഓരോ ഗ്രാമങ്ങളിലൂടെയും ഞാൻ സഞ്ചരിച്ചു. ജനങ്ങളിൽ പ്രോത്സാഹനവും പ്രതീക്ഷയും വളർത്തി. എൻ്റെ തോൽവിയിലും പരാജയത്തിലും കൂടെ നിന്നവർക്ക് നന്ദി. ഇന്ന് വിജയം ആഘോഷിക്കുന്നവർക്ക് അഭിനന്ദനം.